അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളാണ് എന്നാരും വിളിച്ചു പറയേണ്ട, കാരണം ഇന്നലെ ഞാൻ ഉണ്ടായിരുന്നില്ല. കഴിയുന്നത്ര ചുരുക്കി സംസാരിക്കാം. കാരണം ഈ രംഗത്തെക്കുറിച്ച്, ഇവിടെ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ലോക സിനിമയുടെ വക്താവായ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ മലയാള സിനിമയുടെ മാത്രം വക്താവാണ്. പിന്നെ ഞാൻ വ്യവസായ സിനിമയുടെ ആളാണ്. കാരണം എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന കൊമേഴ്സ്യൽ സിനിമയാണ്. ഞാൻ നിർമ്മിച്ചത് കൊമേഴ്സ്യൽ സിനിമകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ, അതായത് അൻപത് വർഷം മുമ്പാണ് ഞാൻ ചലച്ചിത്രങ്ങൾ സ്വന്തമായി നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. അമ്പത് വർഷമായി. ഇരുപത്തിയാറ് സിനിമകൾ നിർമ്മിച്ചു. അധികവും കൊമേഴ്സ്യൽ സിനിമകളാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഇരുപത്തിയാറ് സിനിമകൾ നിർമ്മിച്ചതുകൊണ്ട് ഒരു ബിൽഡർ എന്ന നിലയിൽ മദ്രാസിൽ ചെന്നൈയിൽ കെട്ടിടം കെട്ടി ഉണ്ടാക്കിയ പടവും പാട്ടുകൾ എഴുതി ഉണ്ടാക്കിയ പടവും തിരക്കഥ എഴുതി ഉണ്ടാക്കിയ പടവും സംവിധാനം ചെയ്തുണ്ടാക്കിയ പടവും ചലച്ചിത്ര നിർമ്മാണത്തിൽ നശിപ്പിച്ച ഒരാളാണ് ഞാൻ. അത് ഞാൻ സിനിമ പഠിച്ചത് സിനിമ നിർമ്മിച്ചാണ്. അതിൽ ഏറ്റവും ക്ലേശകരമായ കാര്യം സിനിമാ നിർമ്മാണമാണ്. ഈ സിനിമാ നിർമ്മാണം ആണ് വിക്ടിം. കാരണം എട്ട് കോടിയും പത്ത് കോടിയും വാങ്ങുന്ന സൂപ്പർ താരത്തിന് ഒരു നഷ്ടവുമില്ല. പടം പൊട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഷോ നടന്നു കഴിഞ്ഞാൽ അയാൾക്കൊരു കുഴപ്പമില്ല, അയാളുടെ പണം കിട്ടും. പക്ഷെ നിർമ്മാതാവിൻ്റെ സ്ഥിതി അതല്ല. ഇത് നമ്മൾ നല്ല സിനിമ, നല്ല നാളെ, മനോഹരമായ സങ്കല്പമാണ്. അല്ലെങ്കിലും സ്വപ്നം കാണുന്നതിന് മലയാളികളെ ആർക്കും തോൽപ്പിക്കാനാവില്ല. നമ്മൾ സ്വപ്നം കാണുന്ന സമർത്ഥരാണ്. പ്രായോഗിക തലത്തിൽ നമ്മൾ എങ്ങനെ വിജയിക്കും എന്നതാണ് നമ്മൾ പഠിക്കേണ്ട കാര്യം. കുറേ ഏതാനും വർഷം മുമ്പ് മലയാള സിനിമ വ്യവസായം ഇതുപോലൊരു സംരംഭം നടത്തി മദ്രാസിൽ. ഞാൻ ഇരുപത്താറ് വയസ്സ് മുതൽ സിനിമയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ Kerala ത്തിലെ വിതരണക്കാർ, നിർമ്മാതാക്കൾ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, വിതരണക്കാർ, നിർമ്മാതാക്കൾ, തിയേറ്റർ ഉടമകൾ, ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് നമുക്ക് സിനിമയെ രക്ഷിക്കണം, മലയാള സിനിമയെ രക്ഷിക്കണം. അങ്ങനെ ഞങ്ങൾ മദ്രാസിൽ കൂടി, ഞാനും അപ്പോഴത്തെ ഒരു മൂന്ന് നാല് പടങ്ങൾ എടുത്തു കഴിഞ്ഞു. എഴുപത്തി ഏഴിൽ ഞങ്ങളെല്ലാം സമ്മേളിച്ചൊരു സെൽഫ് റെഗുലേഷൻ കൗൺസിൽ ഉണ്ടാക്കി. സെൽഫ് റെഗുലേഷൻ കൗൺസിൽ, അത് നമ്മൾ തന്നെ നമ്മളെ നന്നാക്കിയെടുക്കും, പുറത്തുനിന്ന് ആരും പറയണ്ട. അങ്ങനെ ആ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ ഒരു പത്ത് പന്ത്രണ്ട് പേര് ആ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ അംഗങ്ങളായി തിരഞ്ഞെടുത്തു. നിർമ്മാതാക്കൾ, വിതരണക്കാർ, തിയേറ്റർ ഉടമകൾ, ഇവരിൽ നിന്ന്.
ആ സെൽഫ് റെഗുലേഷൻ കൗൺസിലെ പന്ത്രണ്ട് പേരിൽ താരതമ്യേന പ്രായം കുറഞ്ഞ ഞാൻ അംഗമായിരുന്നു. ഈ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ എന്താ തീരുമാനിച്ചത്? ആഴ്ചയിൽ ഒരു പടമേ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ തമ്മിൽ മത്സരിക്കരുത്, നമ്മൾ മത്സരിക്കുന്നവരാണ് പരാജയപ്പെടുന്നത്. ഒരാഴ്ചയിൽ ഒരു പടമേ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. ആ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ എല്ലാവരും അംഗീകരിച്ചു. ഈ പടങ്ങൾക്ക് ഡേറ്റ് കൊടുക്കുന്നതിന് മൂന്ന് പേരുള്ള ഒരു ആക്ഷൻ കമ്മിറ്റിയെ നിയമിച്ചു. ആ മൂന്ന് പേരിൽ ഒരാൾ ഞാനായിരുന്നു. ആക്ഷൻ കമ്മിറ്റിയിൽ മൂന്ന് പേരിൽ ഞാനായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ഒരാഴ്ച ഒരു പടം എന്ന നിലയിൽ പടങ്ങൾ റിലീസ് ചെയ്യാൻ തുടങ്ങി. കുറച്ചു കാലം രണ്ട് മാസം അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പാ ധാരാളം പടങ്ങൾ പാട്ടെഴുതുന്ന കാലമാണത്. അപ്പം ഞാൻ പാട്ടോ തിരക്കഥ എഴുതിയ പടത്തിന് നിർമ്മാതാവ് എന്നോട് പറയും, സാറേ നമ്മുടെ പടം ആദ്യം കൊണ്ടുവരണം കേട്ടോ, അത് സാറിൻ്റെ പടമല്ലേ ഇത്, ഇത് നമുക്ക് ആദ്യം കൊണ്ടുവരണം. സാധ്യമല്ല. ഞാൻ പറയാം, അങ്ങനെ എനിക്ക് നിയമമല്ലേ ഇതൊരു ആക്ഷൻ കമ്മിറ്റി, ഞാൻ മൂന്ന് മെമ്പേഴ്സ് ഒരാളാണ്, അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറ്റി? അവർ പിന്നെ എന്നെ പാട്ട് എഴുതാൻ വിളിക്കാതായി. കുറച്ച് കുറച്ച് മുന്നോട്ട് പോയി. ചില പല ഇത് സാർ ഞാൻ വളരെ നാൽപ്പത്തഞ്ച് അന്ന് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയ്ക്ക് അവർ പടം എടുക്കുന്നത്. അതിൽ മൂന്ന് ലക്ഷം കോടിയല്ല, മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയ്ക്ക് അവർ പടം എടുക്കുന്നത്. അപ്പോൾ ഈ പടത്തിൽ കളർ പടം തുടങ്ങുമ്പോഴും അന്ന് എഴുപത്തേഴ് കളർ എഴുപത്തിയെട്ടിലാണ് കളർ വേവ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആ സമയത്ത് ഈ നമുക്ക് പിന്നെ ഒരാഴ്ചയിൽ ഒരു പടം റിലീസ് ചെയ്യാൻ മിക്കവാറും അന്നത്തെ രീതിയിൽ കോസ്റ്റ് കവർ ചെയ്യും, നഷ്ടം വരില്ല. പക്ഷേ നിർമ്മാതാക്കളും തിയേറ്റർ ഉടമകളും എല്ലാം ചേർന്ന് അത് തകർത്തു. ആ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ ഇല്ലാതായി, ആക്ഷൻ കമ്മിറ്റി ഇല്ലാതായി. അപ്പോൾ നമ്മൾ മലയാള സിനിമ ഇത് നന്നാകാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറയരുത്, നന്നാകാൻ ശ്രമിച്ചിട്ടുണ്ട്. അനവധി അവസരങ്ങൾ ഇൻഡസ്ട്രി തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു ഒരു തൊട്ടടുത്ത് ഇപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇന്ത്യയിൽ നമ്മുടെ സംസ്ഥാനത്താണ് മറ്റുള്ളവർ പഠിക്കേണ്ടതെന്ന്. അത് പൂർണ്ണമായും ശരിയല്ല. കാരണം നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഞാനൊരു കന്നഡ സിനിമ നിർമ്മിച്ചു. നിങ്ങൾ പലർക്കും അറിയില്ല കാര്യം. കന്നഡ ഭാഷയിൽ ഞാനൊരു സിനിമ നിർമ്മിച്ചു. ഒന്തേ രക്ത എന്നായിരുന്നു സിനിമയുടെ പേര്. അതൊരു കോസ്റ്റ്ലി, ആ കാലത്തൊരു കോസ്റ്റ്ലി ഫിലിമായിരുന്നു. ഈ ഒന്തേ രക്ത എന്ന സിനിമ നിർമ്മിക്കാനായി ഞാൻ കർണാടകയിൽ പോകുമ്പോൾ, ബാംഗ്ലൂർ ചെല്ലുമ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ അവിടുത്തെ K S F D C, Karnataka State Film Film Development Corporation, അവിടെ പോകണം ആദ്യം.
നാൽപ്പത്തൊന്ന് വർഷം മുമ്പുള്ള കാര്യം പറയാം. അപ്പം അവിടുത്തെ കർണാടക കർണാടക ഗവൺമെൻറ് സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്ന കൊടുത്ത പ്രാധാന്യം നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് എന്താണ് ഞാൻ പറയുന്നത്. ഒന്നര ലക്ഷം രൂപ ഒരു കന്നഡ പടത്തിന് സബ്സിഡി കിട്ടും. ഇപ്പോൾ നമ്മൾ പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപ ഒരു പടമെടുത്ത് പടമെടുത്താൽ ഒന്നര ലക്ഷം രൂപ ഫ്രീ ആയിട്ട് അവസാനം കിട്ടും. കർണാടക ഗവൺമെൻറ് തരും ഒന്നര ലക്ഷം രൂപ. അപ്പം എന്നെ ഈ ഒന്നര ലക്ഷം രൂപ എൻ്റെ ഈ ഒരു പ്രചോദനം ഒന്നര ലക്ഷം രൂപ സബ്സിഡി കിട്ടുമെന്നുള്ളതാണ്. അവിടെ ചെന്നു ഞാൻ കന്നഡ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ, അത് K S F D C K S F D സിയുടെ ഓഫീസിൽ പോകുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ Kerala ത്തിൽ Kerala ഫിലിം ചേംബർ കോമേഴ്സിൽ പേര് രജിസ്റ്റർ ചെയ്ത് പ്രൊഡ്യൂസർ രജിസ്റ്റർ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്താൽ പടമെടുക്കാം. പക്ഷേ കന്നഡത്തിൽ കർണാടക ഫിലിം ചേംബർ കോമേഴ്സ് ഉണ്ടെങ്കിലും K S F D C register ചെയ്യണം. നാൽപ്പത്തൊന്ന് വർഷം മുമ്പുള്ള കാര്യം, ഇന്നത്തെ അല്ല. അപ്പോൾ ആ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞാൻ ഫോറം ഫോം ചോദിച്ചപ്പോൾ തന്നു. ഞാൻ തിരിച്ചു മറിച്ച് നോക്കി, കന്നഡ ഭാഷയല്ലാതെ ഒന്നുമില്ല, കന്നഡ ഭാഷ മാത്രം. എനിക്കൊന്നും തിരിച്ചും മറിച്ചും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, can you give me an English form? You want English form? Go to England. If you want English form, go to England. We are Kannadigas, you will only get Kannada here. അതാണ് വ്യത്യാസം. malayalam malayalam ഗവൺമെൻറ്, malayalam Kerala ഗവൺമെൻറ് ഈ ജോലി നോക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പറയുമോ? പറഞ്ഞിട്ടുണ്ടോ? പറയാൻ കഴിയുമോ? അടുത്ത ദിവസം തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ നായകനായ അംബരീഷിൻ്റെ സഹായത്തോടെ ബാംഗ്ലൂർ ഗണേശ് എന്നൊരാളിനെ കന്നഡ ആളിനെ എൻ്റെ മാനേജരായിട്ട് നിയമിച്ചു. കാരണം കന്നഡ അറിയാവുന്നവർ വേണം, അവിടെ കന്നഡക്കാരന് മാത്രമേ സ്ഥാനമുള്ളൂ. ഇനി വേറൊന്ന്, നമ്മളൊരിക്കലും സ്വപ്നം കാണാത്തൊരു കാര്യം, കർണാടക ഗവൺ ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ് കീഴിൽ കന്നഡ ഭാഷയുള്ള സിനിമകൾക്ക് എക്സ് എന്റർടൈൻമെൻറ്റ് ടാക്സ് ഇല്ല. കർണാടകത്തിൽ malayalam കന്നഡ സിനിമയ്ക്ക് എന്റർടൈൻമെൻറ്റ് ടാക്സ് ഇല്ല, ഒരു ടാക്സും ഇല്ല. പക്ഷേ ഹിന്ദി ഹിന്ദി malayalam, തമിഴ് ഇത്തരം പടങ്ങൾ കർണാടക റിലീസ് ചെയ്താൽ ടാക്സ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് കന്നഡ ഇപ്പോൾ ഉദാഹരണമായിട്ട് നൂറ് രൂപ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു ഹിന്ദി പടം കാണാൻ ടിക്കറ്റെങ്കിൽ കന്നഡ പടം കാണാൻ നൂറ് രൂപയുള്ളൂ. അപ്പോൾ കന്നഡ കന്നഡ ഭാഷാ ചിത്രങ്ങളെ എങ്ങനെയാണ് കർണാടക ഗവൺമെൻറ് സഹായിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനൊരു ശ്രമം എന്തെങ്കിലും നമ്മുടെ ഗവൺമെൻറ്റിന് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. അങ്ങനെ ചിന്തിച്ചിട്ട് ഇനിയും ചിന്തിക്കുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം കർണാടക നമുക്ക് കുറേ കൂടെ വിശാല മനസ്കരാണ് മലയാളികൾ, അതുകൊണ്ടാണ്. കാരണം നമുക്ക് അങ്ങനെ മലയാളത്തിൽ മറ്റൊന്ന് പ്രധാനമായിട്ടൊരു കാര്യം, ബാഹുബലി പോലുള്ള അനവധി ചിത്രങ്ങൾ ഡബ് ചെയ്ത് Kerala ത്തിൽ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. അതായത് മലയാള പടത്തേക്കാൾ കൂടുതൽ വിജയം നേടിയിട്ടുണ്ട് അത്തരം പടങ്ങൾ. പക്ഷേ കന്നഡ ഭാഷയിലേക്ക് ഒരു സിനിമയും ഡബ് സബ് ഡബ് ചെയ്യാൻ പാടില്ല, അനുവദിക്കുകയില്ല. ബാഹുബലി കന്നഡത്തിൽ കന്നഡ ഭാഷയിൽ ഡബ് ചെയ്തിട്ടില്ല. ഒരു ചിത്രവും കന്നഡ ഭാഷയിലേക്ക് ഡബ് ചെയ്യാൻ കർണാടക ഫിലിം ചേംബർ കോമേഴ്സും ഗവൺമെൻറ്റും അനുവദിക്കുകയില്ല. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ വിശാലമാണ്. ഏത് പടവും ഡബ് ചെയ്ത് ഇവിടെ കളിക്കാം. നമ്മൾ നമ്മുടെ പടത്തേക്കാൾ തോറ്റ് ചിലപ്പോൾ നമ്മൾ പടം മത്സരിച്ച് മലയാള പടം മത്സരിച്ച് അത് ജയിച്ചെന്ന് ചെയ്യും. അപ്പം ഇതുപോലുള്ള ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്ലുവൻസ്, ഗവൺമെൻറ്റിൻ്റെ അധികാരം കന്നഡ സിനിമയെ സഹായിക്കാൻ എങ്ങനെ അവർ പ്രയോജനപ്പെടുത്തി, അത് നാൽപ്പത് വർഷം പറഞ്ഞവനാ ഞാൻ. ഈ ഒന്നേ രക്ത അവിടുത്തെ കന്നഡ ആ കന്നഡ ഭാഷയിലെ സൂപ്പർ സ്റ്റാറായിരുന്ന അംബരീഷിനെ നായകനാക്കി ഞാനെടുത്ത ഗാനമെന്ന സിനിമ എനിക്ക് ഡബ് ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ സ്വപ്നം, എൻ്റെ Kerala ത്തിൽ ആ പടം ഓടും, ഓടിയില്ലെങ്കിലും അംബരീഷ് അവിടുത്തെ സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് കന്നഡത്തിൽ ഡബ് ചെയ്ത് അവിടെ ഓടിക്കാമെന്ന് വെച്ചു. പക്ഷേ അപ്പം എന്താണ്, കന്നഡത്തിൽ ഡബ് ചെയ്യാൻ പാടില്ല, അനുവദിക്കുകയില്ല. ആരഭിനയിച്ചാലും മറ്റൊരു ഭാഷാ ചിത്രം കന്നഡ ഭാഷയിൽ ഡബ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പം ഇത് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ സംസ്ഥാനം മലയാള സിനിമയെ സ്നേഹിക്കുന്നില്ലെന്ന് ഞാൻ പറയില്ല. കാരണം ഈ ഏതാനും നമ്മുടെ സ്ത്രീരത്നങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ തന്നെ ഒരു കമ്മീഷൻ ഏർപ്പെടുത്തി, അതൊരു വലിയ മുൻകൈ എടുത്തൊരു വലിയ സംരംഭമായിരുന്നു അത്. പക്ഷേ ഹേമാ കമ്മീഷൻ റിപ്പോർട്ടിന് അവസാനം എന്ത് സംഭവിച്ചു എന്ന് ആലോചിക്കണം. എന്ത് സംഭവിച്ചു, എന്താ സംഭവിച്ചത്? അവസാനം പരാതി പറഞ്ഞവർ തന്നെ പരാതി അത് വിധി കേസാകുമെന്ന് മനസ്സിലാക്കി പരാതി പറഞ്ഞ ആൾക്കാർ തന്നെ പോയി കേസ്, എനിക്ക് കേസില്ലെന്ന് പറഞ്ഞു. കേസ് ഹേമ കമ്മീഷൻ ഹേമാ കമ്മീഷൻ റിപ്പോർട്ടിന് എന്ത് സംഭവിച്ചു? സംസ്ഥാനം മുടക്കിയ പണം എവിടെ പോയി? അതിനെന്ത് പ്രയോജനം കിട്ടി? അപ്പം അതുകൊണ്ട് മുൻകൈ എടുക്കുന്നത് നല്ലതാണ്, ഇതെല്ലാം നല്ലതാണ്. എല്ലാ സ്വപ്നങ്ങളും സഫലമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞാൽ ഇരുപത്താറ് സിനിമ സ്വന്തമായി എടുത്ത ആളാണ് ഞാൻ. അറു കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പടം എടുത്തിട്ടില്ല, ഇനി എടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് എൻ്റെ എനിക്കിങ്ങനെ സംസാരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. സിനിമയിൽ ഒരിക്കലും ഇനി സജീവമാവുകയില്ല എന്ന് ഉറപ്പാണ്. ആരോഗ്യമില്ല ഇപ്പോഴും. അതുകൊണ്ട് എനിക്ക് ആശംസകൾ നേരാനും ഇതുപോലുള്ള സമ്മേളനങ്ങൾക്ക് ക്ഷണിച്ചാൽ വന്ന് സംസാരിക്കാനും അതിൽ നെഗറ്റിവിറ്റി വന്നാൽ മാപ്പ് തരണം. കാരണം തുടക്കം സത്യമാണെങ്കിൽ ഒടുക്കവും സത്യമാകണം. നന്ദി, നമസ്കാരം.